നമസ്കാരം, ഞാൻ സുദർശൻ മേഴത്തൂർ. ഗ്രഹപ്പിഴ കാലഘട്ടവും ഗ്രഹപ്പിഴകൾക്കുള്ള പരിഹാരവും എന്ന വിഷയത്തെക്കുറിച്ച് ഇന്ന് നമുക്കൊന്ന് ചിന്തിക്കാം. സാധാരണ നമ്മളൊക്കെ പറയുന്ന ഒരു വാക്കാണ് അല്ലേ, എൻ്റെ ഗ്രഹപ്പിഴ കാലത്തിന് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തു അല്ലേ. ഇപ്പോൾ ജ്യോതിഷത്തിലും തന്ത്രപരമായിട്ടുമൊക്കെ നമ്മൾ നന്നായിട്ടൊന്ന് വിശകലനം ചെയ്യേണ്ട ഒരു വാചകമാണ് അല്ലേ ഈ ഗ്രഹപ്പിഴ കാലഘട്ടം. അർത്ഥം നോക്കിക്കഴിഞ്ഞാൽ വളരെ ലളിതമാണ് ആ വാക്കിൻ്റെ അർത്ഥം തന്നെ. ഗ്രഹം പിഴയ്ക്കുക എന്നുവെച്ചാൽ നമ്മുടെ ജാതകത്തിൽ ഇപ്പോഴുള്ള ദശാകാലത്തിൻ്റെ എന്തോ ഒരു ദോഷം എന്നാവും സാധാരണ ജ്യോതിഷം അറിയുന്നവർക്ക് ആ വാക്കിന് അർത്ഥം ഉദ്ദേശിക്കും. മലയാളികളപ്പോൾ ആ ഉദ്ദേശത്തിലാവും ഇത് പറഞ്ഞു വന്നിട്ടാവും എൻ്റെ ഗ്രഹപ്പിഴയ്ക്ക്. ഇതിൽ ഗ്രഹം പിഴച്ചിരിക്കുന്നൊരു സമയമാണ്. അതുകൊണ്ട് നല്ലത് ചെയ്താലും മോശം കേൾക്കേണ്ടി വരിക. അപ്പം നമുക്ക് ഗ്രഹപ്പിഴ വന്നോന്നറിയാനുള്ള ഒരു ഉദ്ദേശം തന്നെ അതിലുണ്ട്. അപ്പോൾ ലളിതമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നല്ല കാര്യങ്ങൾ ചെയ്താലും അതെല്ലാം നമുക്ക് വിരുദ്ധമായിട്ട് വരുന്ന ഒരു സമയമാവുമ്പോൾ മനസ്സിലാക്കുക അതൊരു ഗ്രഹപ്പിഴ കാലഘട്ടം ആണ് എന്നുള്ളത്. ശുഭങ്ങളൊന്നും തന്നെ വരാതിരിക്കുക, ബിസിനസ്സിലോ വ്യാപാര വാണിജ്യ മേഖലകളിലോ ആണെങ്കിലും ചിലവുകൾ വർദ്ധിക്കുക, ലാഭം കുറഞ്ഞിരിക്കുക, ഗൃഹകാര്യങ്ങളിലാണെങ്കിൽ സന്തോഷകരമായ അനുഭവങ്ങളൊന്നും ഇല്ലാതിരിക്കുക, അല്ലെങ്കിൽ പൊതുമേഖലകളിലാണെങ്കിൽ അപഖ്യാതികൾ കേൾക്കാനുള്ള ഇടവരിക, ആരോഗ്യപരമായിട്ട് രോഗാവസ്ഥകൾ വർദ്ധിക്കുക, ശത്രുതകൾ ബന്ധുജനങ്ങളൊക്കെ അനിഷ്ടമായിട്ട് വരിക. ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നൊരു കാര്യം നമ്മുടെ ഒരു ഗ്രഹപ്പിഴ കാലഘട്ടമാണ്. എന്നുവെച്ചാൽ സുഹൃതങ്ങളൊക്കെ കുറഞ്ഞിരിക്കുന്നൊരു കാലഘട്ടമാണ്. സുഹൃത ദുഷ്കൃതങ്ങളുടെ ഏറ്റക്കുറച്ചിലാണ് പൊതുവെ ഗ്രഹപ്പിഴകളുടെയൊക്കെ ഒരു കണക്കുകൂട്ടലുകളായിട്ട് പൊതുവെ നമ്മൾ വെച്ചിരിക്കുന്നത്. സുഹൃതം കൂടിയിരിക്കുന്ന കാലഘട്ടം സന്തോഷ കാലഘട്ടവും ദുഷ്കൃതങ്ങൾ കൂടിയിരിക്കുന്ന കാലഘട്ടത്തിൽ ദുഃഖ കാലഘട്ടവുമാണ്. അപ്പോൾ ദുഷ്കൃതങ്ങളെ കുറയ്ക്കാനായിട്ട് സുഹൃതങ്ങൾ വർദ്ധിപ്പിക്കുക എന്നുള്ളത് മാത്രമേ നമുക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. ഇങ്ങനെയാണ് ഗ്രഹപ്പിഴ കണ്ടുപിടിക്കുക. അശുഭങ്ങളായ വിവരങ്ങൾ ധാരാളം വരിക. ഇനിയിപ്പോൾ ജാതകപരമായിട്ടൊക്കെ പരിശോധിക്കുമ്പോൾ ഏഴര ശനിയുടെ കാലഘട്ടം ഒക്കെ പരിശോധിക്കുകയാണെങ്കിൽ, ഒരു ജ്യോതിഷനെയൊക്കെ കൺസൾട്ട് ചെയ്തിട്ടൊക്കെ നമ്മൾ മനസ്സിലാക്കുന്ന കാര്യമാണെങ്കിൽ ഏഴര ശനിയുടെ കാലഘട്ടം, കണ്ടക ശനിയുടെ കാലഘട്ടം വരുന്ന ഒരു കാലഘട്ടത്തിൽ ഒക്കെ ആണെങ്കിൽ അങ്ങനെ. ഇനി വ്യാഴം നമ്മുടെ ജാതകത്തിൽ പിഴച്ചിരിക്കുന്ന ഒരു കാലഘട്ടമാണെങ്കിൽ അത് അഷ്ടമശനി വരുന്ന ഒരു സമയം വന്നിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വകയായ വിഷയങ്ങൾ ഇനി ചാരവശാൽ അനിഷ്ടഗ്രഹങ്ങളുടെ സാന്നിധ്യം കാണുക, ഇതൊക്കെ വന്നിരിക്കുമ്പോൾ അതെല്ലാം ഗ്രഹപ്പിഴ കാലഘട്ടങ്ങളായിട്ട് ഈ പറഞ്ഞ നെഗറ്റീവായ അനുഭവങ്ങൾ, ഏത് കാര്യത്തിനും ശുഭങ്ങളല്ലാതെയുള്ള അനുഭവങ്ങൾ ധാരാളമായിട്ട് വരാനുള്ള ഒരു സമയമാവും വരിക. അപ്പം അങ്ങനെ അശുഭമായിട്ടുള്ള സമയങ്ങൾ ധാരാളമായിട്ട് നമുക്ക് അനുഭവങ്ങൾ, നമ്മുടെ എക്സ്പീരിയൻസുകളൊക്കെ ഇടപഴകുന്ന മേഖലകളൊക്കെ ദുഃഖകരവും ദുരിതകരങ്ങളുമായിട്ടുള്ള കാലമായിട്ട് മാറും. പിന്നീട് ദശാമാറ്റ കാലഘട്ടങ്ങളുണ്ട്. ദശാസന്ധി എന്ന് പറയുന്ന ഒരു ദശയിൽ നിന്ന് അടുത്ത ദശയിലേക്ക് മാറുന്നൊരു കാലഘട്ടമാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ധാരാളം അനിഷ്ടങ്ങളെ നമ്മൾ കൊണ്ടുവരും. ഈ അനിഷ്ട കാലഘട്ടങ്ങളെ, നെഗറ്റീവായി അനുഭവങ്ങൾ വരുന്ന ഈ കാലഘട്ടങ്ങളെയാണ് ഗ്രഹപ്പിഴ കാലഘട്ടങ്ങൾ എന്ന് നമ്മൾ പറയുക. ഒരു സാധാരണ ഒരു നാട്ടുഭാഷയിൽ ഉപയോഗിക്കുന്ന പ്രയോഗമാണെങ്കിലും വളരെ ശ്രേഷ്ഠമായിട്ടുള്ളൊരു സംസ്കൃത വാചകവും കൂടിയാണ് ഗ്രഹം പിഴച്ചിരിക്കുക എന്നുള്ളത്. അപ്പം അനിഷ്ടമായിട്ടും അമംഗളകരമായി ഇരിക്കുന്ന ഒരു സമയം എന്നാണ് പൊതുവെ ഈ സമയത്തിന് നാം വച്ചിരിക്കുന്ന അർത്ഥം. ഇനി ഇതിൻ്റെ പരിഹാരം എന്ത്? ഇങ്ങനെ ഗ്രഹപ്പിഴയാണെന്ന് മനസ്സിലായാൽ, നമുക്കിപ്പോൾ സമയം അത്ര ശുഭകരമല്ല എന്ന് ബോധ്യമായാൽ നാം എന്താ ചെയ്യേണ്ടത്? ഏത് ദേവനെ ഉപാസിക്കേണ്ടത്? അല്ലെങ്കിൽ എന്ത് കർമ്മമാണ് ചെയ്യേണ്ടത്? ഗ്രഹപ്പിഴ കാലഘട്ടത്തിൽ നാം അനുഷ്ഠിക്കേണ്ട കാര്യം എന്താണ്? അങ്ങനെ ഗ്രഹപ്പിഴ കാലഘട്ടത്തിൽ നാം എന്ത് കർമ്മമാണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചാൽ നമ്മുടെ ഋഷിമാർ പറഞ്ഞു തരുന്നു. ഈ പറയുന്നത് വാചകം ശ്രദ്ധിക്കുക. ജപം, വ്രതം, സ്നാനം, തീർത്ഥാടനം, ദാനം. ഈ കാര്യങ്ങൾ ചെയ്തിട്ട് അത്ര ഗ്രഹപ്ര ദോഷങ്ങളെ നമ്മൾ ലഘൂകരിച്ച് കൊണ്ടുവരേണ്ടത്. ജപം, വ്രതം, സ്നാനം, തീർത്ഥാടനം, ദാനം. നമുക്കിതൊക്കെ ഒന്ന് പരിശോധിക്കാം. തീർച്ചയായിട്ടും നിങ്ങളെല്ലാം അനുഷ്ഠിക്കണം. ഇതിലാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം. കാരണം ഗ്രഹപ്പിഴകളൊക്കെ നമുക്ക് വരാം. ഗൃഹസ്ഥന്മാരായിട്ടുള്ള അല്ലേ, നമ്മളൊക്കെ വ്യാപാര വാണിജ്യ മേഖലകളിൽ അല്ലെങ്കിൽ കുടുംബപരമായ തൊഴിൽ മേഖലകളിൽ അല്ലെങ്കിൽ നമ്മുടേതായിട്ടുള്ള ഗൃഹകർമ്മങ്ങളിൽ ഒക്കെ ജീവിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ നമുക്ക് ഈ ഗ്രഹപ്പിഴയൊക്കെ എപ്പോൾ വേണമെങ്കിലും വന്നു ചേരാം, വരാം പോവാം, ഇതൊക്കെ നമ്മുടെ നിരന്തരമായ അനുഭവങ്ങളാണിതെല്ലാം. നമ്മുടെ ഗ്രഹങ്ങളെ ഗ്രഹപ്പിഴകളെ അതിജീവിക്കേണ്ടതുണ്ട്. അതിന് നമ്മുടെ ഋഷിമാർ പറഞ്ഞ തന്ത്രപരമായ മാർഗങ്ങൾ ഇതൊക്കെയാണ്. ആദ്യത്തെ തന്നെയാണ് ജപം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ടതില്ല ജപം. ഏത് ഗ്രഹപ്പിഴ കാലഘട്ടത്തിലും അഷ്ടാക്ഷരീ മന്ത്രജപം, ഓം നമോ നാരായണായ, എല്ലാവർക്കും അറിയാവുന്നൊരു മന്ത്രമാണ് അല്ലേ? കേൾക്കുമ്പോൾ വളരെ ലളിതം എന്നൊക്കെ വിചാരിക്കും.
ഓം നമോ നാരായണായ. അഷ്ടാക്ഷരീ ജപം ഏത് ദോഷത്തെയും തീർക്കുന്നൊരു മന്ത്രമാണ് ഓം നമോ നാരായണായ. ദ്വാദശാക്ഷരീ മന്ത്രം ഓം നമോ ഭഗവതേ വാസുദേവായ. ഭാഗവതമൊക്കെ വായിച്ചവർക്കറിയാം, ആ ധ്രുവകുമാരന് മധുവനം എന്ന് പറയുന്ന പ്രദേശത്ത് വെച്ച് നാരദ മഹർഷി ഉപദേശിച്ചു കൊടുത്ത ശ്രേഷ്ഠായ മന്ത്രമാണ് പന്ത്രണ്ട് അക്ഷരങ്ങളുള്ള ദുരിത നിവാരണ മന്ത്രം ഓം നമോ ഭഗവതേ വാസുദേവായ. അല്ലെ, ദുഃഖത്തിൽ വന്ന കുട്ടി പിന്നീട് ധ്രുവപദം എന്ന് പറയുന്ന ശ്രേഷ്ഠായ നക്ഷത്ര പദവിയെ കിട്ടുന്നുണ്ട്. അപ്പോൾ ജപങ്ങൾ ചെയ്യുക, ഗൃഹനാഥന്മാരെ ഭജിച്ചുകൊണ്ട്. ഇതിൽ പഞ്ചാക്ഷരി മന്ത്രം ശിവക്ഷേത്രത്തിൽ ചെന്നിരുന്ന് ജപിക്കുക. ഓം നമഃശിവായ മന്ത്രജപം, കുളത്തിൽ മുങ്ങി നിവർന്ന് കരയിൽ വന്ന് നൂറ്റിയെട്ട് ജപം, വളരെ അനുഗ്രഹീതമായിട്ടുള്ള ജപസമ്പ്രദായമാണ്. ഇതൊക്കെ അനുഷ്ഠിച്ചാൽ വലിയൊരു ഘട്ടം വരെ നമുക്ക് ഈ ദോഷകാലഘട്ടങ്ങളെ അതിജീവിക്കാൻ സാധിക്കും. സാധാരണ നമ്മൾ പൂജകന്മാരെയൊക്കെ ക്ഷണിച്ചു വരുത്തി അല്ലെങ്കിൽ ജ്യോതിഷന്മാരെയൊക്കെ കണ്ട നമ്മുടെ ഗ്രഹപ്പഴയുടെ കാരണങ്ങളൊക്കെ പരിശോധിക്കും അല്ലേ. ഒരു ജ്യോതിഷനെയൊക്കെ നല്ലൊരു ജ്യോതിഷനെയൊക്കെ കണ്ട ഗ്രഹപ്പഴയ്ക്ക് കാരണം എന്താണ്, ഏത് ഗ്രഹ ഏത് സമയമാണ്, ഇപ്പോൾ ദശാകാലം ഏതാണ്, ഏത് രാശിയാണ് അപകടത്തിൽ നിൽക്കണം, ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാം. നല്ലൊരു തന്ത്രശാസ്ത്ര നിപുണനെ കൊണ്ടൊരു പൂജകനെ കൊണ്ട് വേണ്ട കർമ്മങ്ങളൊക്കെ അനുഷ്ഠിപ്പിക്കാം. തീർച്ചയായിട്ടും ഇതെല്ലാം നമുക്ക് ചെയ്യാം, നിങ്ങൾക്ക് ചെയ്യാവുന്നൊരു കാര്യമാണ്. തീർച്ചയായിട്ടും അതിന് അതിൻ്റേതായ ഫലങ്ങളുണ്ട്, ഓരോ പൂജയ്ക്കും അതിൻ്റേതായ ഫലവും ഗുണവും ഒക്കെ ഉണ്ട്. അതേക്കുറിച്ച് ഞാൻ കൂടുതൽ ഗഹനമായിട്ട് അതിലേക്ക് പോകണില്ല. പക്ഷെ അതോടൊപ്പം നാം സ്വയം അനുഷ്ഠിക്കേണ്ട ചില പദ്ധതികളാണ് ഋഷിമാർ പറഞ്ഞ ഈ ജപവും തീർത്ഥാടനവും ദാനവും ഒക്കെ. അതുകൂടെ നിർവഹിക്കുമ്പോഴേ ആ പൂജകളുടെയും കർമ്മങ്ങളുടെയും ഒക്കെ വലിയൊരു പുണ്യം, അല്ലെങ്കിൽ നമ്മൾ ക്ഷേത്രത്തിൽ പൂജയ്ക്ക് കൊടുത്തിട്ടും അല്ലെങ്കിൽ ഒരു പൂജകനെ വിളിച്ച് ഗ്രഹത്തിൽ മൃത്യുഞ്ജയ ഹോമോ അല്ലെങ്കിൽ സുഹൃതാദി ഹവനങ്ങളോ ഇങ്ങനെ ഏതൊരു കർമ്മം ചെയ്താലും അതോടൊപ്പം സ്വയം നിർവഹിക്കേണ്ട ചില ചടങ്ങുകളാണ് ഇതെല്ലാം. അതുകൊണ്ട് അതിലാദ്യത്തേത് ജപം. നിങ്ങൾ ജപം ചെയ്യേണ്ടവരാണ്, നമ്മളൊക്കെ ജപിക്കണം. കുറച്ചു നേരം ഇരുന്ന് ജപിച്ചാലേ ആ പൂജയുടെയൊക്കെ പുണ്യം നമുക്ക് കിട്ടുകയുള്ളൂ. മുൻപിലത്തെ ഒരു വീഡിയോയിലും കഴിഞ്ഞ ദിവസം പറയുണ്ടായി, ഒരു ക്ഷേത്രത്തിൽ പൂജയ്ക്ക് നിർവഹിച്ചാൽ മൃത്യുഞ്ജയ ഹോമമാവട്ടെ അല്ലെങ്കിൽ ഗണപതി ഹോമം, ആ സമയത്ത് നമ്മളവിടെ സന്നിഹിതരായി ആ ദേവൻ്റെ പ്രീതിയും അനുഗ്രഹമൊക്കെ ആ സമയത്ത് അവിടെ നിന്ന് പ്രാർത്ഥിച്ചാൽ അതിൻ്റെ പൂർണ്ണമായൊരു പുണ്യം നമുക്ക് കിട്ടണുള്ളൂ. അല്ലാതെ എല്ലാം കഴിഞ്ഞ് നമ്മൾ ചെന്നാൽ പോരാ. അപ്പോൾ ആ ഒരു സാന്നിധ്യം, സമയം, അതുകൊണ്ട് ജപം ആ നേരത്തെ അവിടെ ഇരുന്ന് ജപിക്കാൻ പറ്റണം. അപ്പോൾ ക്ഷേത്രത്തിലോ ക്ഷേത്രക്കുളത്തിലോ മുങ്ങി ഒരു നൂറ്റിയെട്ട് ഓം നമോ നാരായണായ അല്ലെങ്കിൽ ഓം നമോ ഭഗവതേ വാസുദേവായ അല്ലെങ്കിൽ ഈ ഓം നമഃശിവായ ഈ മന്ത്രമൊക്കെ ജപിച്ചാൽ വലിയൊരു അനുഗ്രഹമാണ്, വലിയൊരു പുണ്യമാണ്. ജപത്തിലൂടെ വലിയൊരളവ് ദോഷങ്ങളെയും നമുക്ക് ലഘൂകരിക്കാൻ സാധിക്കും. അജാമിളൻ്റെ കഥയൊക്കെ അല്ലേ, ഭാഗവതം ആറാം സ്കന്ധം കേട്ടവർക്കറിയാം. എത്രയോ ജന്മം ചെയ്ത പാപങ്ങളാണ് നാരായണ എന്ന തിരുനാമ ജപത്തിലൂടെ, തിരുനാമങ്ങൾ നാവിന്മേൽ എപ്പോഴും പിരിയാതെ ഇരിക്കണം അല്ലേ. ആ തിരുനാമ ജപപുണ്യം കൊണ്ട് പൂർവജന്മാർജിതങ്ങളായ പാപങ്ങളെപ്പോലും ഹനിച്ച അജാമിളനെ നാം കാണുന്നുണ്ട്. അതുകൊണ്ട് പുരാണങ്ങളിലും ഒക്കെ വീണ്ടും വീണ്ടും പറഞ്ഞതും നാമസങ്കീർത്തനം യസ്യ സർവ പാപ പ്രണാശനം, പാപങ്ങളിൽ നിന്നുള്ള പരിഹാരത്തിൻ്റെ മാർഗം. അതുകൊണ്ട് പ്രത്യേകിച്ച് ഗ്രഹപ്പിഴ കാലഘട്ടങ്ങളിലൊക്കെ നാമജപത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കും. അധികം മന്ത്രങ്ങളൊന്നും പഠിക്കണ്ട, ഈ പഞ്ചാക്ഷരിയോ നവാക്ഷരിയോ ദ്വാദശാക്ഷരി ഇപ്പോൾ പറഞ്ഞു തന്ന ഈ മന്ത്രങ്ങളെങ്കിലും ഒരു നൂറ്റിയെട്ട് ഉരു ഇരുന്നൊന്ന് ജപിക്കാൻ സാധിച്ചാൽ തന്നെ അത് വലിയൊരു പുണ്യമാകും, അനുഗ്രഹമാകും. ഗ്രഹപ്പിഴ കാലഘട്ടത്തിൽ അനുഭവിക്കേണ്ട വലിയൊരു ആപത്തുക്കളിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു രക്ഷോമാർഗമായി ഈ ജപിക്കുന്ന മന്ത്രങ്ങളുടെ വലിയൊരു ശക്തി തന്നെ നിങ്ങളുടെ രക്ഷയായിട്ട് ഭവിക്കും തീർച്ചയായിട്ടും. പിന്നെ മുകളിൽ പിന്നീട് മന്ത്രങ്ങളുണ്ട്. ഗണപതി പ്രീതിക്കായി നമുക്ക് ഗണേശ കവചാദി മന്ത്രങ്ങൾ നിർവഹിക്കാം. ലളിതാ സഹസ്രനാമവും വിഷ്ണു സഹസ്രനാമവും അറിയുമെങ്കിൽ, ത്രിശതി മന്ത്രമറിയുമെങ്കിൽ അത്, അല്ലെങ്കിൽ ദേവി മഹാത്മ്യം അറിയുമെങ്കിൽ ബഹുവിശേഷം, അല്ലെങ്കിൽ ദേവി മഹാത്മ്യത്തിലെ പതിനൊന്നാമത്തെ അധ്യായമെങ്കിലും, ഇനി നാരായണ കവചം അറി അറിയുന്നവർക്ക് അത്, ഇതൊക്കെ അതത് ഗ്രഹങ്ങളുടെ പ്രീതിക്കായി, ചൊവ്വാഗ്രഹത്തിൻ്റെ പ്രീതിക്കായി കൊണ്ട് ദേവി മഹാത്മ്യം അല്ലെങ്കിൽ സപ്തശതി നിങ്ങൾക്ക് പാരായണം ചെയ്യാം. സപ്തശതി മുഴുവൻ സാധിക്കില്ലെങ്കിൽ ഏകാദശം അധ്യായം മാത്രം വായിച്ച് ചൊവ്വയുടെ പ്രീതി, ഭഗവതിയുടെ പ്രീതി നേടാം. വ്യാഴത്തിൻ്റെ അനുഗ്രഹത്തിന് നാരായണ കവചം, കേതുവിൻ്റെ അനുഗ്രഹത്തിന് ഗണപതിയുടെ അഥർവശീർഷാദി മന്ത്രങ്ങൾ, ഇതൊക്കെ ജപിക്കുന്നതിലൂടെ, ജപങ്ങളിലൂടെ തന്നെ വലിയൊരളവ് ഗ്രഹപ്പിഴ ദോഷങ്ങളിൽ നിന്ന് മുക്തി നേടാം. നിത്യം ജപിക്കുന്നവനെ ഗ്രഹപ്പിഴ ദോഷം എപ്പോഴും പറയാറുണ്ട്, അതിൻ്റെ സ്വാധീനം വളരെ കുറവായിരിക്കും അത്രേ. നിത്യം ജപം അല്ലേ, രാവിലെയോ വൈകുന്നേരം ഗായത്രി മന്ത്രം നല്ലൊരു ഗുരുവിൽ നിന്ന് ഇതൊക്കെ ഇങ്ങനെ നമ്മൾ ഓൺലൈൻ പ്ലാറ്റ്ഫോമിലിരുന്ന് പഠിപ്പിച്ചു തരികയല്ല മന്ത്രങ്ങൾ, അതെല്ലാം നല്ലൊരു ആചാര്യനിൽ നിന്ന് കേട്ട് പഠിച്ച്, അല്ലെങ്കിൽ നല്ലൊരു ഗുരുനാഥനെ സമീപിച്ച് ആ മന്ത്രമെല്ലാം തന്നെ ഋഷിയും ഛന്ദസ്സും ദേവതയോടെ പഠിച്ച് അതനുശാസിച്ചാൽ വലിയ ഗ്രഹപ്പിഴ ദോഷങ്ങളിൽ നിന്നെല്ലാം നമുക്ക് മുക്തി നേടാം. അല്ലെങ്കിൽ ഗ്രഹപ്പിഴ ദോഷകാലഘട്ടത്തിൽ വരുന്ന വലിയൊരു ആപൽക്കാലങ്ങളിൽ നിന്ന് നമുക്ക് മുക്തി നേടാൻ അത് വലിയൊരു മാർഗമായിട്ട് ഭവിക്കും. ജപം പോലെ തന്നെ വ്രതത്തിനും വലിയ പ്രാധാന്യമുണ്ട്. വ്രതകാലങ്ങളെല്ലാം നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും പുഷ്ടിപ്പെടുത്തുന്ന, പ്രത്യേകിച്ച് ഏഴര ശനി, കണ്ടകശനി, അഷ്ടമ ശനിയെല്ലാം യോഗമായിട്ടുള്ളവർക്ക് ശനിയാഴ്ച വ്രതം വളരെ പ്രാധാന്യമാണ്. ശനിയാഴ്ച ഭോജനരഹിതമായ വ്രതം, ഇല്ലെങ്കിൽ ഫലമൂലാദികൾ മാത്രം കഴിച്ച് എള്ള് ചേർത്ത ദ്രവ്യങ്ങൾ എന്തെങ്കിലും ദാനം ചെയ്യുക, അല്ലെങ്കിൽ എള്ള് ചേർത്ത അന്നം കാക്കയ്ക്ക്, ശനീശ്വരൻ്റെ വാഹനമാണല്ലോ, അപ്പോൾ കാക്കയുടെ പുറത്തിരിക്കുന്ന ശനീശ്വരനെ ധ്യാനിച്ച് പറമ്പിലെയോ തൊടിയിലെയോ കാക്കകളെ വിളിച്ചു വരുത്തി എള്ള് ചേർത്ത അരിയോ മറ്റോ കാക്കകൾക്ക് ഭോജനായി കൊടുക്കണത്, അന്ന് കറുത്ത വസ്ത്രം ധരിക്കുക ഇത്യാദികളെല്ലാം ചെയ്തത് വ്രതങ്ങളിലൂടെ. അതിൽ ബഹുവിശേഷം ഏകാദശി വ്രതം, ഷഷ്ടി വ്രതം ഇതൊക്കെ ചെയ്യണതിലൂടെ അതത് ഗ്രഹങ്ങളുടെ ദോഷങ്ങളിൽ നിന്ന് പോലും മുക്തി നേടാൻ സാധിക്കും. വ്രതങ്ങളിലൂടെ, ഉപാസനകളിലൂടെ അതൊരു മാർഗം. അപ്പം ജപം, രണ്ട് വ്രതം, മൂന്ന് തീർത്ഥസ്നാനങ്ങളിലൂടെ പുണ്യഭൂമികളിലേക്ക് സഞ്ചരിച്ചിട്ട്, അല്ലെ, guruvayoor ക്ഷേത്ര ദർശനം അല്ലെ, എല്ലാ ഗ്രഹപ്പിഴദോഷങ്ങൾക്കും ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള മാർഗമാണ് guruvayoor ക്ഷേത്രത്തിൻ്റെ ദർശനം. വൈക്കത്ത് ശിവൻ്റെ ദർശനം, ചോറ്റാനിക്കരയിൽ ചെന്ന് ഭഗവതിയുടെ ദർശനം, കീഴ്ക്കാവിൽ ആ ശ്രീഭദ്രയുടെ ദർശനം, കൊടുങ്ങല്ലൂർ മഹാകാളിയായിട്ടുള്ളതായ ശ്രീ ഭഗവതിയുടെ ദർശനം, തൃപ്രയാറ് ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ ദർശനം, ആലത്തിയൂർ ഹനുമാൻ്റെ ദർശനം, ഇങ്ങനെ അനവധി നിരവധിയായ പുണ്യധാമങ്ങളിൽ കേരള ഗ്രാമത്തിൽ നമുക്ക് ചുറ്റുമുള്ള, ഇതൊക്കെ നമ്മുടെ ചുറ്റുമുള്ള ദേവതകളെ നാം പറഞ്ഞു എന്നേ ഉള്ളൂ. നിങ്ങളിരിക്കുന്ന ദേശത്തിന് സമീപം വസിക്കുന്ന ശ്രേഷ്ഠ മത്തുകളായിട്ടുള്ളതായ ദേവതാഭാവങ്ങളും പുണ്യഭൂമികളും അവിടെയുണ്ട്. അവിടെയും അവിടെ അതിനോട് ചേർന്നിട്ടുള്ള ഉത്തമമായ ഭൂമികളുണ്ടെങ്കിൽ അവിടെയും, അല്ലെങ്കിൽ ഉത്തമ തീർത്ഥങ്ങളുണ്ടെങ്കിൽ ജലതീർത്ഥങ്ങളുണ്ടെങ്കിൽ അവിടെയും എല്ലാം ദർശനം ചെയ്ത് അതത് ദേവതകളുടെ അനുഗ്രഹം നേടുന്നതും ഈ ഗ്രഹപ്പിഴ കാലഘട്ടത്തിൽ അതിൻ്റെ ദോഷഫലങ്ങളിൽ നിന്ന് മുക്തി നേടുന്നതിൻ്റെ വലിയൊരു മാർഗമാണ്. മൂകാംബികയിലൊക്കെ ചെല്ലുമ്പോൾ തീർച്ചയായിട്ടും പറയും, സൗപർണികയിലൊന്ന് സ്നാനം ചെയ്യണം. ഇനി ശ്രീരംഗനാഥനെ പണ്ഡിദേശത്തിലേക്ക് തമിഴ് ദേശത്തിലേക്ക് ചെല്ലുമ്പോൾ ശ്രീരംഗനാഥനെ കാണാൻ ദർശനം ചെയ്യാൻ പോകുമ്പോൾ കാവേരിയിലൊന്ന് സ്നാനം ചെയ്യണം. കാരണം ഏത് പുണ്യ ക്ഷേത്രത്തിലേക്ക് ചെല്ലുമ്പോൾ അതിനടുത്തൊരു പുണ്യതീർത്ഥമുണ്ടെങ്കിൽ ആ പുണ്യതീർത്ഥത്തിൽ ഒന്ന് മുങ്ങി നിവർന്ന് ആ ദേവനെ ദർശിക്കുമ്പോൾ ആ സ്നാനഫലവും കൂടെ കിട്ടും അത്രേ. ആ ദേവനെ ദർശിക്കുന്നതിലൂടെ കിട്ടുന്ന പുണ്യം ഇരട്ടിയായിട്ട് നമ്മളിലേക്ക് എത്തും. ആ ഗ്രഹപ്പിഴ തീർക്കാനുള്ള വലിയൊരു മാർഗവുമാണ് തീർത്ഥാടനങ്ങൾ, പുണ്യക്ഷേത്ര ദർശനങ്ങൾ ചെയ്യുക. ഗ്രഹപ്പിഴ കാലഘട്ടങ്ങളിൽ ആ പ്രധാന ക്ഷേത്രങ്ങളെ ദർശിച്ച് ആ ദേവതകളുടെ അടുത്തിരുന്ന് അല്പനേരം നാമജപം ചെയ്യുന്നതും വലിയൊരു പുണ്യമാണ്. അപ്പം ജപം, അതിനോടൊപ്പം തന്നെ നമ്മൾ നിർവഹിച്ചതായ വ്രതങ്ങൾ, തീർത്ഥാടനങ്ങൾ, അതിനോടൊപ്പം നടത്തുന്നതായ സ്നാനങ്ങൾ, ഒടുവിൽ ദാനം അല്ലേ? ദാനം ദുരിത നിവൃത്തിക്കുള്ള വലിയൊരു മാർഗമായിട്ടാണ് ഋഷീശ്വരന്മാർ പറഞ്ഞു വെച്ചത്. ദാനങ്ങൾ ചെയ്യുക, വസ്ത്രം, ദ്രവ്യങ്ങൾ, പ്രത്യേകിച്ച് കറുത്ത വസ്ത്രങ്ങൾ ദാനം ചെയ്യുക, പട്ടുവസ്ത്രങ്ങൾ ദാനം ചെയ്യുക. ശനീശ്വരൻ്റെ അപഹാര കാലഘട്ടത്തിലുള്ള പിഴവുകളെല്ലാം തന്നെ മാറാൻ ശനിയാഴ്ച ദിവസങ്ങളിൽ ദാനം ചെയ്യുക ഒക്കെ വലിയ വിശേഷമാണ്. ധനമായിട്ട്, ദ്രവ്യങ്ങളായിട്ട്, അരിയായിട്ട്, ഫലവ്യഞ്ജനങ്ങളായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ തൊട്ടടുത്തുള്ള ഏതെങ്കിലുമൊക്കെ അനാഥാലയങ്ങളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആതുര ചികിത്സാ സംബന്ധങ്ങളായ പ്രദേശങ്ങളോ ഉണ്ടെങ്കിൽ അവിടേക്ക് ഭക്ഷണത്തിനുള്ള കുറച്ച് വിഭവങ്ങൾ, അല്ലെങ്കിൽ ക്ഷേത്രാദി വിഷയങ്ങളാവട്ടെ, അന്നദാനത്തിലേക്കുള്ള കുറച്ച് വിഷയങ്ങൾ ധനമായിട്ടോ വിഭവങ്ങളായിട്ടോ നിങ്ങൾ ദാനം ചെയ്യൂ. ദാനം ചെയ്യുന്നതിലൂടെ ദുരിത നിവർത്തി വരുന്ന പറയണത്. ദുരിതങ്ങളിൽ നിന്ന് മുക്തി നമുക്ക് സിദ്ധിക്കും എന്നാണ് പറയണത്. അതിലൂടെ തന്നെ വലിയൊരു ശതമാനം ഗ്രഹപ്പിഴ ദോഷങ്ങൾ നമ്മെ ബാധിക്കുന്നതിൽ നിന്ന് രക്ഷ നേടാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ട് പൂജകളിലൂടെ മാത്രമല്ല, തീർച്ചയായിട്ടും ദാന ജപ ഉപാസനകളിലൂടെയും കൂടെ വേണം നമ്മുടെ ഗ്രഹപ്പിഴ കാലഘട്ടത്തെ നാം അതിജീവിക്കാൻ. പിന്നീട് അതിൻ്റെ അഭവമായിട്ടുള്ള തലങ്ങളെല്ലാം ധാരാളമുണ്ട്. അതിൽ മന്ത്രസ്നാനമുണ്ട്. വിശേഷങ്ങളായ ശനിയുടെ മന്ത്രങ്ങൾ, രാഹുവിൻ്റെ മന്ത്രങ്ങൾ, കേതുവിൻ്റെ മന്ത്രങ്ങൾ, ഇതെല്ലാം ജപിക്കുക. രാഹുവിൻ്റെ ദോഷകാല ഘട്ടമാണെങ്കിൽ ചുവന്ന വസ്ത്രങ്ങൾ ധരിക്കുക, നാരങ്ങ വിളക്ക് കത്തിക്കുക. സർപ്പക്ഷേത്രങ്ങൾ, സർപ്പമനകൾ, പാതിരാക്കുന്നത്ത് മനയോ പാമ്പുമേക്കാട്ട് മനയോ ആമയുടെ മംഗലത്തോ അല്ലെങ്കിൽ മണ്ണാറശാലയിലോ അനന്തങ്കാട്ടിലോ ഒക്കെ ചെന്ന് സർപ്പദൈവങ്ങളെ പ്രാർത്ഥിക്കുക. സർപ്പദുരിതങ്ങളിൽ നിന്ന് രക്ഷിക്കണമേ എന്ന് അവരോടും ദുരിത നിവർത്തിക്കായിട്ട് പ്രാർത്ഥിക്കുക. ഇങ്ങനെ ആ രാഹുവിൻ്റെ അപഹാര കാലഘട്ടത്തിൽ നിന്ന് രക്ഷ നേടാൻ അതത് ദേവതകളുടെ ക്ഷേത്രസങ്കേതങ്ങളെ പ്രാർത്ഥിക്കുന്നതിലൂടെയും നമുക്ക് സാധിക്കും. ഇങ്ങനെയെല്ലാമാണ് ഗ്രഹപ്പിഴ കാലഘട്ടത്തിൽ നിന്ന് മുക്തി നേടേണ്ടത്. തീർച്ചയായിട്ടും നമ്മളതുകൊണ്ട് ഗ്രഹപ്പിഴ കാലഘട്ടങ്ങൾ തിരിച്ചറിയാൻ നമുക്ക് സാധിക്കണം. സുകൃതങ്ങൾ കുറയുന്നു, ദുഷ്കൃതങ്ങൾ വർദ്ധിക്കുന്നു എന്ന് മനസ്സിലാക്കിയാൽ പിന്നീട് അലസരായിരിക്കരുത്, അമാന്തിക്കരുത്. ഉടനെ തന്നെ പരിഹാരങ്ങൾ ചെയ്യാൻ നമ്മൾ പുറപ്പെടണം. ദുരിതകാലഘട്ടങ്ങൾ വന്നാൽ പിന്നീട് ഒന്നിനു പുറകെ ഒന്നായി ദുഃഖ ദുരിതാനുഭവങ്ങളാവും വരിക. തീർച്ചയായും അതിൽ നിന്ന് നമ്മെ രക്ഷിക്കേണ്ടത് നാം തന്നെയാണ്. ഭഗവാൻ പറയുന്നത് ഉദ്ധരേത് ആത്മന ആത്മാനം. നമ്മെ ഉയർത്തേണ്ടത്, നമ്മെ ശ്രേഷ്ഠരാക്കേണ്ടത് നാം തന്നെയാണ്. അതുകൊണ്ട് ദുരിത നിവർത്തിക്കുള്ള മാർഗം നാം തന്നെ കാണണം. അതിനിപ്പറഞ്ഞ വ്രത, ദാന, ഉപാസന, തീർത്ഥാടന, ജപാദി മാർഗങ്ങളിലൂടെ നമ്മയെല്ലാം സ്വയം രക്ഷിക്കാൻ നമ്മൾ സജ്ജരാവണം. ഗ്രഹപ്പിഴ കാലഘട്ടങ്ങളെല്ലാം നിരന്തരം ഒന്ന് കഴിഞ്ഞാൽ ഒന്ന് തീർച്ചയായും ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കും. പക്ഷേ തീർച്ചയായിട്ടും നമുക്കതിനെ അതിജീവിക്കാൻ സാധിക്കണം. അതിൽ നിന്ന് ശ്രേഷ്ഠമായിട്ടുള്ള സുന്ദരമായിട്ടുള്ള ഒരനുഭവങ്ങളിലേക്ക്, കാലഘട്ടത്തിലേക്ക് സുഹൃത വർധനവിലൂടെ നമുക്ക് ചെല്ലാൻ സാധിക്കും. തീർച്ചയായിട്ടും ഈ വീഡിയോ ശ്രവിച്ച എല്ലാവർക്കും ഈ പറഞ്ഞ അനുഭവങ്ങളെല്ലാം, ശ്രേഷ്ഠമായ അനുഭവങ്ങളെല്ലാം ഭഗവാൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഈ മാർഗങ്ങളെല്ലാം ജീവിതത്തിൽ അവലംബിക്കുന്നതിലൂടെ നിങ്ങൾക്കും തീർച്ചയായിട്ടും ഇതെല്ലാം തന്നെ സാധിക്കും എന്ന് ചിന്തിച്ചുകൊണ്ട് മറ്റൊരു വിഷയത്തിലൂടെ മറ്റൊരു വീഡിയോയിൽ കാണാം എന്ന് പറഞ്ഞുകൊണ്ട് ഉപസംഹരിക്കട്ടെ. നന്ദി.